നമ്മളിന്ന് ഏലക്കായ കാണാത്തവർക്ക് കേട്ടാ. ഏലക്കായ എല്ലാവരും കഴിക്കും, എല്ലാത്തിലും ഇടും. പക്ഷെ നമ്മൾ ഉണ്ടായി നിൽക്കണത് അങ്ങനെ കാണാറില്ല. ഇതാണ് കേട്ടോ ഏലക്കായ. കണ്ടാ ഉണ്ടായി നിൽക്കണ കണ്ടാ. ഇതാണ് ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ ഇവിടുത്തെ തോട്ടത്തിലെ ആ ഒരു കാഴ്ചയാണ് കണ്ടാ. ഇങ്ങനെ ഏലക്കായകളാണ് ഇങ്ങനെ ഉണ്ടായി നിൽക്കണത്. ഇത് കാപ്പി കേട്ടാ, കാപ്പിക്കുരുവാണിത്. കണ്ടമാനമുണ്ട്. അപ്പം ചാമ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. സൂപ്പർ ചാമ്പക്ക മരം ഉണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം, നോക്കട്ടെ ഒരു സെക്കൻഡേ. അടിപൊളിയായിട്ട് ചാമ്പക്ക കണ്ട ഇങ്ങനെ ഉണ്ടായിക്കണ നോക്കിയേ കണ്ട. ചാമ്പക്ക ഇങ്ങനെ ഇഷ്ടം പോലെ ഇങ്ങനെ ഉണ്ടായിക്കണം കണ്ട, അടിപൊളിയായിട്ട് ഫുള്ളായിട്ട്. ഇവിടെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ആന ഇറങ്ങണ സ്ഥലമാണ് കേട്ടോ. ഇവിടെ ആന ഇറങ്ങും. ആന ഇവിടെ തൊട്ടപ്പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. ഇവിടെ ആന ഇറങ്ങും. അപ്പോൾ ഞങ്ങൾ ആനയൊക്കെ കാണാം, ഇതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ഉടുമ്പൻചോലയിലാണ് സ്ഥലം കേട്ടോ. Okay, bye.